അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മുരിങ്ങയില വെച്ചിട്ടുള്ളതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്തുന്നതിലുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഈ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയില ശരീരത്തിന്റെ ഊർജ്ജ നില വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ തളർച്ച, ക്ഷീണം എന്നിവ മാറ്റുന്നതിനൊക്കെ ഒരുപാട് സഹായിക്കും. മുരിങ്ങയിലയിൽ ധാരാളം ഇരുമ്പ്, protein, calcium, vitamin C, amino ആസിഡുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല ശരീരത്തിലുള്ള നീർക്കെട്ടൊക്കെ മാറുന്നതിന് ഈ മുരിങ്ങയില ദിവസവും കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. മോശമായ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ മുരിങ്ങയില ഹൃദയത്തെ സംരക്ഷിക്കുകയും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ സുഗമമാക്കുകയും ചെയ്യും. അതുമാത്രമല്ല ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നതിനും മലബന്ധം, അൾസർ, ഗ്യാസിന്റെ പ്രശ്നം എന്നീ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും ദിവസമെങ്കിലും മുരിങ്ങയില കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ദിവസവും കഴിച്ചില്ലെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കഴിക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ഈ മുരിങ്ങയില. അപ്പം ഞാൻ കുറച്ച് മുരിങ്ങയില ദാ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ നമുക്ക് തണ്ടിൽ നിന്നും ഊരി മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് തണ്ടിൽ നിന്ന് ഈ മുരിങ്ങയിലൊക്കെ ഒന്ന് ഊരി മാറ്റാം. അപ്പോൾ മുരിങ്ങയില എല്ലാം തണ്ടിൽ നിന്ന് ഊരി എടുത്തതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അഞ്ച് കൈപ്പിടി മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കുറച്ച് വലിപ്പത്തിലുള്ള മുരിങ്ങയിലയാണ്. അതുകൊണ്ട് ഈ മുരിങ്ങയില ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് മുരിങ്ങയില എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മുരിങ്ങയില, ഒരു കൈപിടി മുരിങ്ങയില ഇതുപോലെ എടുത്ത് ഒന്നിങ്ങനെ കൂട്ടിപ്പിടിക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചെറിയ മുരിങ്ങയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുരിങ്ങയില കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കഴിക്കാൻ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം മുരിങ്ങയിലയും കട്ട് ചെയ്തെടുക്കാം. ഇതിലെല്ലാം ഇതാ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് വലിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഒരുപാട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണ്ട, ചെറിയൊരു കനത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള മാത്രമായിട്ട് എടുത്താലും മതി. ഞാനിപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കരുത്, ഇതുപോലെ ചതച്ചിട്ട് വേണം ചെറിയ ഉള്ളി എടുക്കാനായിട്ട്. ചെറിയ ഉള്ളിയൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത് ഒരുപാട് നല്ലതാണ് ആരോഗ്യത്തിന്.
അപ്പോൾ ചെറിയ ഉള്ളി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ ഉള്ളി ഒഴിവാക്കിയിട്ട് സവാള മാത്രം എടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു മൂന്നിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ചതച്ചിട്ട് തന്നെ എടുക്കുക, എന്നാൽ മാത്രമേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു എട്ട് വെളുത്തുള്ളി അല്ലി ചതച്ചതാണ്. അപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ചേർക്കാറുള്ളത് ഇഞ്ചിയാണ്, കുറച്ച് കൂടുതൽ എടുക്കേണ്ടത്. വെളുത്തുള്ളി കുറച്ചെടുത്താലും മതി. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്താൽ മതിയാകും. ഇതിൽ നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ എരിവുള്ളതായതുകൊണ്ട് രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം. എന്നിട്ട് മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതാ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗരം മസാലയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇടണ്ട കായപ്പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും. നിങ്ങളിതിലേക്ക് ഗരം മസാല ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടെ ഇതിലേക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് വലിയ ജീരകം ഇതുപോലെ ചതച്ച് എടുത്തിട്ടുള്ളതാണ്. മിക്സിയിലെ ചെറിയ ജാറിട്ടിട്ട് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കുകയോ ചെയ്യുക. രണ്ട് ടീസ്പൂണാണ് ഞാനിപ്പോൾ വലിയ ജീരകം ചതച്ച് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചെറിയ ജീരകം ചേർക്കുന്നില്ല, പെരുംജീരകം ചതച്ച് എടുത്തിട്ടുള്ളതാണ്. മാറിപ്പോവരുത്. ചെറിയ ജീരകമല്ല, വലിയ ജീരകമാണ് ചതച്ച് എടുത്തിട്ടുള്ളത്. ചതച്ച് തന്നെ എടുക്കുക, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചതച്ചിട്ടെടുത്ത വലിയ ജീരകം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി. ചതച്ചത് മുഴുവൻ വലിയ ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൈ കൊണ്ടൊന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിൽ മുരിങ്ങയിലയാണ് ചേർക്കുന്നത്, എങ്കിൽ കൂടി ആ ഒരു കറിവേപ്പില ഒരു ടേസ്റ്റും കൂടെ ഇരിക്കട്ടെ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില, മല്ലിയിലയും കറിവേപ്പിലയും വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. നമ്മളിതിൽ മുരിങ്ങയില വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു കാര്യം ചേർത്തിട്ടില്ല, ഉപ്പ്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ലാസ്റ്റിൽ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ നമ്മൾ ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇനി കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കണം. ആ സവാളയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരണം.
അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലൊന്ന് ഞെരടിയെടുക്കുക. എന്നാൽ മാത്രമേ ആ സവാളയിൽ നിന്നുള്ള നീരൊക്കെ ഇറങ്ങി സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ക്യാബേജ് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, ക്യാരറ്റും ക്യാബേജും ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് കഴുകി മുറുക്കി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് മുരിങ്ങയില മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ മുരിങ്ങയില മാത്രമായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ക്യാരറ്റോ ക്യാബേജോ ഉരുളക്കിഴങ്ങോ ഒക്കെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുരിങ്ങയില മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും അളവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മുരിങ്ങയിലൊക്കെ എടുത്താൽ മതിയാവും, അതിനനുസരിച്ച് കുറച്ചെടുത്താൽ മതി. അപ്പോൾ മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് ഞെരടി എടുക്കുക. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് കടലമാവാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. കടലമാവിന് പകരം നിങ്ങൾക്ക് ഒരു കപ്പ് മൈദ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വേണമെന്നുണ്ടെങ്കിലും ഒരു കപ്പ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന ഒട്ടും തരിയൊന്നുമില്ലാത്ത വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിക്കല്ലേ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കടലപ്പൊടിയും അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലോണം കോട്ട് ചെയ്ത് നിൽക്കണം, അതിനനുസരിച്ചുള്ള മാവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട. അപ്പം ഈ ഒരു രീതിക്ക് കുഴച്ചിട്ടെടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചാണ് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മാവുമായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പെല്ലാ ഭാഗത്തും എത്തണം.
ഇതുപോലെ കുഴഞ്ഞ പരുവത്തിനാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാവ് ചേർത്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ ഇതുപോലെ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ വീഴണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വീണ് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉരുട്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിനിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കയ്യിൽ കുറച്ച് മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇതുപോലെ ഒന്ന് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഉരുട്ടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അതായത് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ ഇളക്കി കൊടുക്കരുത്. ഒരു പത്തിരുപത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇപ്പോൾ രണ്ട് വശവും മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളടങ്ങിയ മുരിങ്ങയില വെച്ചിട്ടുള്ള സ്നാക്സ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ മുരിങ്ങയില വെച്ചിട്ടുള്ള ഈ സ്നാക്സ് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.